ഹായ് ഓൾ, TRUELECT AUTOTALKSിലേക്ക് എല്ലാവർക്കും ഹാർദവമായ സ്വാഗതം. ഇന്ത്യയിലെ തന്നെ ലീഡിംഗ് ബ്രാൻഡായ maruti അവരുടെ ഏറ്റവും പ്രിയപ്പെട്ട മോഡൽസുകളിൽ ഇറക്കിയ ഒരു ചെറിയ കാറുകളാണ് eight hundred. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ട് കമ്പനി സ്റ്റാർട്ട് ചെയ്ത സമയത്ത് തുടങ്ങി അത് ഇറങ്ങി രണ്ടായിരത്തി പതിനാല് വരെ ഇറങ്ങി. അതിൻ്റെ ഇടയിൽ ആ eight hundred C സിയിൽ വരുന്ന ഒരു പുതിയ സംഗതിയാണ് alto എന്ന് പറഞ്ഞാൽ അവർ ലോഞ്ച് ചെയ്യുന്നത്. ആ alto എന്നുള്ള കാറ് രണ്ടായിരത്തിൽ തുടങ്ങിയപ്പോൾ വൺ ലിറ്റർ വന്നു, പിന്നെ eight hundred സി സിയിലേക്ക് വീണ്ടും കൺവേർട്ട് ചെയ്തിട്ട് വന്നു. പിന്നീട് രണ്ടായിരം കഴിഞ്ഞ് രണ്ടായിരത്തി രണ്ടോട് കൂടിയിട്ട് eight hundred സി സിയിൽ എന്ത് ചെയ്തു, alto ലോഞ്ച് ചെയ്തു. alto അത്രയും ജനങ്ങൾ ഏറ്റെടുത്തൊരു വാഹനമായിരുന്നു. കാരണം സെന്നിനെ നോക്കുന്ന സമയത്ത് സെന്നിനൊക്കെ പ്രൈസും കാര്യങ്ങളൊന്നും കുറവായിരുന്നു. alto എന്ന് പറയുമ്പോൾ മൈലേജിൻ്റെ കാര്യത്തിലാണെങ്കിലും അതേപോലെ മെയിൻ്റനൻസ് കാര്യങ്ങൾ എല്ലാത്തിലും കുറവും. ആളുകൾ അത്രയും ഇഷ്ടപ്പെട്ടൊരു കാറായിരുന്നു alto എന്നുള്ള കാറ്. ആ കാറ് രണ്ടായിരത്തി പതിനൊന്ന് പന്ത്രണ്ട് വരെ കണ്ടിന്യൂസ് ആയിട്ട് ഇറങ്ങിക്കൊണ്ടിരുന്നു. ഒരുപാട് കാറുകൾ കമ്പനി വിറ്റു. അവിടെ നിന്നാണ് ശരിക്ക് ഫേസ് ലിഫ്റ്റ് വരുന്നത്, alto eight hundred എന്നുള്ള മോഡലിലേക്ക് വരുന്നത്. Alto eight hundred എന്ന് വന്നപ്പോൾ alto എന്നുള്ള പേര് അവിടെ നിർത്തിക്കൊണ്ട് maruti eight hundred സ്റ്റോപ്പ് ചെയ്ത് എയ്റ്റ് ഹൺഡ്രഡിനെയും കൂടി വെച്ച് Alto eight hundred എന്നുള്ള ഒരു പുതിയ മോഡൽ ലോഞ്ച് ചെയ്തു. തുടക്കത്തിൽ ആളുകൾക്ക് ഓൾട്ടോൻ്റെ ആ ഒരു എഫക്റ്റ് ഫീൽ ചെയ്തില്ലെങ്കിൽ, ആളുകൾ ഇഷ്ടപ്പെട്ടിട്ടില്ലെങ്കിലും പിന്നീട് Alto eight ഹൺഡ്രഡും ജനങ്ങൾ ഏറ്റെടുത്തു. വളരെ ഒരുപാട് കാറുകൾ കമ്പനി ഇറക്കി. Alto eight hundred മൈലേജിൻ്റെ കാര്യത്തിലാണെങ്കിലും ചെറിയ കാറുകൾ എന്ന് പറയുമ്പോൾ ഞങ്ങളുടെ ജനങ്ങളുടെ ഇടയിലേക്ക് ആദ്യം തന്നെ നമ്മൾ ചോദിക്കുക Alto eight hundred ആണ്. അതുപോലുള്ളൊരു കാറിനെ നമ്മളിന്ന് പരിചയപ്പെടാൻ പോകുന്നത്. അപ്പോൾ നമ്മളിന്ന് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡൽ Alto eight ഹൺഡ്രഡിൻ്റെ എൽ എക്സ് ഐ ഓപ്ഷനിൽ വരുന്നൊരു വാഹനമാണ് നമ്മളിന്ന് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ ഈ വാഹനത്തിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോയിലേക്ക് നമുക്ക് പോകാം. ആദ്യം റൈറ്റ് സൈഡിൽ നിന്ന് പരിശോധിക്കാം. ഫസ്റ്റ് ഓണർഷിപ്പിലാണ് ഈ വാഹനം വരുന്നത്. ആക്സിഡൻറ്റ് ഹിസ്റ്ററിയോ റീപ്ലേസോ ഒന്നുമില്ല. റൈറ്റ് സൈഡ് ഡോർ പരിശോധിക്കുന്ന സമയത്ത് ഡോറിൽ പി എസ് ടി കംപ്ലൈൻറ്റുകൾ അതുപോലുള്ള ഒന്നും വന്നിട്ടില്ല. വാഹനം വളരെ നീറ്റ് ആൻഡ് ക്വാളിറ്റി ആയിട്ട് തന്നെ മെയിൻറ്റെയിൻ ചെയ്ത് നീറ്റായിട്ട് തന്നെ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. അഡീഷണൽ ആയിട്ട് കസ്റ്റമർ സീറ്റ് കവർ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ സ്റ്റീരിയോ വരുന്നുണ്ട്. ഡുവൽ എയർ ബാഗ് ഈ വാഹനത്തിന് വരുന്നതാണ്. റെയിൻ ഗാർഡ്, ഫുൾ മാറ്റ് അങ്ങനെയുള്ള ഫിറ്റിങ്സുകൾ. പിന്നെ M G S central lock കമ്പനിയിൽ തന്നെ ചെയ്തിട്ടുണ്ട്. വെറും ടെൻ തൗസൻഡ് കിലോമീറ്ററാണ് ഈ വാഹനം ഓടിയിട്ടുള്ളത്. പത്തായിരം കിലോമീറ്റർ ഓടിയ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഓഗസ്റ്റിൽ രജിസ്റ്റർ ചെയ്ത ഒരു കാറാണ് ഈ വാഹനം. ബാക്ക് ഡോർ ചെക്ക് ചെയ്യുന്ന സമയത്ത് റീപ്ലേസോ ആക്സിഡൻറ്റ് ഹിസ്റ്ററിയോ ഒന്നുമില്ല. ഇൻറ്റീരിയർ ആണെങ്കിലും എക്സ്റ്റീരിയർ ആണെങ്കിലും നല്ല ക്വാളിറ്റി ആയിട്ടുണ്ട്. Alto eight hundred തന്നെ ഏറ്റവും പോപ്പുലർ ആയിട്ടുള്ള കളറാണ്. ആളുകൾ നല്ല ഇഷ്ടപ്പെടുന്നൊരു കളറാണ്. നമുക്ക് റിവേഴ്സ് സെൻസർ ഈ വാഹനത്തിന് വരുന്നുണ്ട്. അതേപോലെ തന്നെ ബൂട്ട് പരിശോധിക്കുന്ന സമയത്ത് പേസ്റ്റോ കാര്യങ്ങളോ കംപ്ലൈൻ്റ് ഇല്ല. സ്പെയർ വീലും കാര്യങ്ങളൊക്കെ നല്ല കണ്ടീഷനാണ്. ഉള്ളിൽ പേസ്റ്റിങ് കംപ്ലൈൻറ്റോ കാര്യങ്ങളൊന്നുമില്ല. പക്കയാണ് വാഹനം. നല്ല ക്വാളിറ്റിയുള്ള സീറ്റ് കവറാണ് വാഹനത്തിൽ ചെയ്തിട്ടുള്ളത്. ഒരു ചെറിയ കാർ എന്നുള്ള ലെവലിൽ നോക്കുമ്പോൾ ഈ ഫിറ്റിങ്സൊക്കെ നമ്മൾ എന്ത് ചെയ്യാം, വളരെ വാല്യൂ ആയിട്ട് തന്നെ എടുക്കുന്ന ഒരു കേസാണ്. കാരണം അതേപോലെ ലെഫ്റ്റ് ബാക്ക് ഡോറിലാണെങ്കിലും റീപേസ്റ്റോ റീപ്ലേസോ പഞ്ചിങ്ങിന് പ്രശ്നങ്ങളോ കാര്യങ്ങളൊന്നുമില്ല. പത്തായിരം കിലോമീറ്റർ ഓടിയ കാറെന്ന് പറയുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും നല്ല ക്വാളിറ്റിയിലുള്ള വണ്ടിയാണ്. ഇപ്പോൾ ലോ കിലോമീറ്റർ Alto eight hundred, ഇപ്പോൾ പുതിയ Alto eight hundred എന്ന് പറയുന്നത് വണ്ടി ഇല്ല, കേട്ടണിലാണ് വരുന്നത്. അപ്പോൾ ഈ വാഹനം തന്നെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് ആളുകളുണ്ട് മോഡൽ കൂടിയ Alto eight hundred ഉണ്ടെന്ന് ചോദിച്ചാൽ. അതുകൊണ്ട് തന്നെ അങ്ങനെയുള്ള കസ്റ്റമർ ഉണ്ടെന്നുണ്ടെങ്കിൽ വീഡിയോ കാണുന്നവർ പെട്ടെന്ന് കോൺടാക്ട് ചെയ്യുക നമ്മളുമായിട്ട്. ഈ വാഹനത്തിൻ്റെ പ്രൈസ് കാര്യങ്ങളെല്ലാം എന്ത് ചെയ്യാം, നമ്മളെ എക്സിക്യൂട്ടീവായി സംസാരിച്ച് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. ഇതിൻ്റെ ബോണറ്റ് തുറന്നിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഇതിൻ്റെ എഞ്ചിൻ റൂം ഒന്ന് പരിശോധിക്കാം. ഫ്രണ്ട് ഹെഡ്ലൈറ്റ് സ്ക്രാച്ചോ കാര്യങ്ങളോ ഒന്നുമില്ല, നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. എഞ്ചിൻ റൂം പക്കയാണ്. നമ്മൾ പത്തായിരം കിലോമീറ്റർ ഓടിയ വാഹനത്തിൻ്റെ അതേ ക്വാളിറ്റിയിൽ തന്നെ എഞ്ചിൻ റൂമൊക്കെ ഉണ്ട്. ബോണറ്റ് റീപ്ലേസോ ഗ്ലാസ് റീപ്ലേസ്മെൻറ്റോ കാര്യങ്ങളോ ഒന്നുമില്ല. അപ്പോൾ നമ്മൾ ഈ കാണിച്ച രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡൽ Alto eight ഹൺഡ്രഡിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസുകൾ, പ്രൈസ് കാര്യങ്ങളെല്ലാം അറിയുന്നതിന് താഴെ കൊടുത്തുള്ള നമ്പറിൽ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ ഈ വാഹനത്തിന് വാറണ്ടി ഉണ്ടായിരിക്കുന്നതാണ്. ഇപ്പോൾ അതേപോലെ തന്നെ മറ്റുള്ള നമ്മളെല്ലാ വാഹനങ്ങളും കൊടുക്കുന്ന എല്ലാ ഫെസിലിറ്റികളും ഈ വാഹനത്തിന് ലഭിക്കുന്നതാണ്. പത്തായിരം കിലോമീറ്റർ ഈ വാഹനം ഓടിയിട്ടുള്ളൂ. അപ്പോൾ നമ്മളെ ഈ ചാനൽ TRUELECT AUTOTALKS എന്നുള്ള ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക, മാക്സിമം ആളുകളിലേക്ക് എത്തിക്കുക. അപ്പോൾ കൂടുതൽ നല്ല വാഹനങ്ങളുമായി കാണുന്നത് വരെ കാണാം. Bye from Zakariya.